ബംഗ്ലാദേശ് തലസ്ഥാനമായ ധാക്കയിൽ വ്യോമസേനയുടെ പരിശീലന ജെറ്റ് വിമാനം സ്കൂൾ കോളേജ് ക്യാമ്പസിൽ ഇടിച്ചു കയറി പത്തൊൻപത് പേർ മരിക്കുകയും നൂറ്റി അറുപത്തിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി the guardian report ചെയ്തു. ഉച്ചയ്ക്ക് ഒന്ന് ആറിന് കുർമിറ്റോളയിലെ വ്യോമസേനാ താവളത്തിൽ നിന്ന് പറന്നുയർന്ന F seven B J I ജെറ്റിന് പറന്നുയർന്നതിന് പിന്നാലെ സാങ്കേതിക തകരാർ അനുഭവിച്ചതാണ് അപകടത്തിന് കാരണമെന്ന് സൈനിക വക്താവ് ലഫ്റ്റനന്റ് കേണൽ സമി ഉദ് ദൗള ചൗധരി അറിയിച്ചു. ജനവാസ മേഖലകളിൽ നിന്ന് വിമാനം വഴിതിരിച്ചുവിടാൻ ധീരമായ ശ്രമം പൈലറ്റ് നടത്തിയിരുന്നുവെങ്കിലും വിമാനം മൈൽസ്റ്റോൺ സ്കൂൾ ആൻഡ് കോളേജിന്റെ ഇരുനില കെട്ടിടത്തിൽ ഇടിച്ചു കയറുകയായിരുന്നു. മരിച്ചവരിൽ പൈലറ്റും ഉൾപ്പെടുന്നു. അപകട കാരണം അന്വേഷിക്കാൻ പ്രത്യേക സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ബംഗ്ലാദേശിന്റെ ഇടക്കാല പ്രധാനമന്ത്രി മുഹമ്മദ് യൂനുസ് ദുരന്തത്തെ പരിഹരിക്കാനാവാത്തത് എന്ന് വിശേഷിപ്പിച്ചു. ഇരകളുടെ കുടുംബങ്ങൾക്ക് അനുശോചനം രേഖപ്പെടുത്തിയ അദ്ദേഹം അപകടത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്നും ദുരിതബാധിതർക്ക് എല്ലാവിധ സഹായവും വാഗ്ദാനം ചെയ്തു. ചൈനയിൽ നിർമ്മിച്ച എഫ് സെവൻ ജെറ്റാണ് അപകടത്തിൽപ്പെട്ടത്. ഈ വർഷം തകർന്നു വീഴുന്ന രണ്ടാമത്തെ ചൈനീസ് നിർമ്മിത എഫ് സെവൻ വിമാനമാണിത്. കഴിഞ്ഞ മാസം മ്യാൻമർ വ്യോമസേനയുടെ ഒരു എഫ് സെവൻ യുദ്ധവിമാനം സാങ്കേഗ് മേഖലയിൽ തകർന്നു വീണ് പൈലറ്റ് കൊല്ലപ്പെട്ടത് ബീജിംഗ് നിർമ്മിക്കുന്ന പ്രതിരോധ ഉപകരണങ്ങളുടെ ഗുണനിലവാരത്തെക്കുറിച്ച് ആശങ്ക ഉയർത്തിയിരുന്നു. ഒരു മാസത്തിനിടെ ഇത് രണ്ടാമത്തെ വലിയ വ്യോമ ദുരന്തമാണ്. News desk Vakkom media.